ജില്ലാ സെക്രട്ടറി പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയോ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല എന്നൊരു പ്രതികരണം അദ്ദേഹം ആദ്യം നടത്തിയിരുന്നു എന്തായാലും അത് പാർട്ടി വളരെ കൂടി തന്നെ അത് പരിശോധിക്കും ഉണ്ടാകും നമുക്ക് അദ്ദേഹം ഇട്ട പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചിരുന്നു അപ്പോ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ ഇടയായ സാഹചര്യം അതാണ് പാർട്ടി പരിശോധിക്കുന്നത് അത് വളരെ കൂടി തന്നെ പാർട്ടി പരിശോധിക്കും പ്രധാനമായും പറഞ്ഞ കാര്യം മന്ത്രി വീണ ജോർജ് പാർലമെന്ററി പ്രവർത്തനം മാത്രമുള്ള ഒരാളാണ് പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ആൾക്കാർക്ക് പദവി കൊടുക്കുന്നത് ശരിയല്ല ും അങ്ങനെയല്ല മന്ത്രിമാർ അവര് പാർട്ടിടെ സംസ്ഥാന സമിതി മെമ്പർമാരല്ലെങ്കിൽ അവരെ സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിക്കുക അതൊരു കീഴ്വഴക്കമാണ് ശ്രീ സി രവീന്ദ്രനാഥ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ സംസ്ഥാന സമിതി പ്രത്യേക ക്ഷണിതാവായിരുന്നു വീണ ജോർജ് ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിലാണ് പാർട്ടിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് അതുകൊണ്ടാണ് സംസ്ഥാന സമിതിയിലെ ക്ഷണിതാവായി വീണ ജോർജിനെ തീരുമാനിച്ചിട്ടുള്ളത് മന്ത്രി എന്ന നിലയിൽ വളരെ സുത്യർഹമായ സേവനമാണ് വീണ ജോർജ് നൽകിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ സ്വാഭാവികമായും നയപരമായ തീരുമാനങ്ങൾ ചർച്ച ചെയ്യുന്ന സമിതിയാണ് സംസ്ഥാന കമ്മിറ്റി അത്തരം സംസ്ഥാന കമ്മിറ്റിയിൽ മന്ത്രിമാർക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് പറയാനുള്ള ഒരു വേദിയാണ് സംസ്ഥാന സമിതി അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സമിതിയിലേക്ക് മന്ത്രിമാരെ പ്രത്യേകം ക്ഷണിക്കുന്നത് മറ്റു മന്ത്രിമാരൊക്കെ തന്നെ സംസ്ഥാന സമിതി അംഗങ്ങളാണ് അതുകൊണ്ട് അവരെ പ്രത്യേകം ക്ഷണിക്കേണ്ട ആവശ്യമില്ല എഴുപത്തഞ്ചു വയസ്സിന് എന്നാണ് പറയുന്നത് അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത് നമുക്കറിഞ്ഞുകൂടാ അതേമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു രാവിലെ വിശദമായി സംസാരിക്കാം എന്നാണ് പറഞ്ഞത് അദ്ദേഹത്തോട് സംസാരിച്ചതിന് ശേഷമാണ് നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും എന്തായാലും അദ്ദേഹം പത്മകുമാർ പത്തനംതിട്ടയിൽ പാർട്ടിക്ക് വലിയ സംഭാവന നൽകിയിട്ടുള്ള ആളാണ് എം എൽ എ ആയിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ട് അദ്ദേഹം നന്നായി പ്രവർത്തിച്ച ആളാണ് ഇപ്പോഴും പാർട്ടി ഞങ്ങളല്ല ഒരു ടീമായിട്ടാണ് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്നത് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത് മാത്രമല്ല ഇപ്പൊ വിജ്ഞാന പത്രംതിട്ട അതിന്റെ മുഖ്യ സംഘാടകൻ എന്ന നിലയിൽ ഡോക്ടർ തോമസ് ഐസക്കുമായി ചേർന്ന് അദ്ദേഹം വലിയൊരു പ്രവർത്തനം അതിപ്പോ കേരളത്തിനാകെ മാതൃകയാവുന്ന പ്രവർത്തനമായി മാറിയിരിക്കുകയാണ് അപ്പൊ ആ നിലയിൽ വലിയ സംഭാവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയേണ്ടത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഘടകത്തിലാണ് അതുകൊണ്ടാണ് എന്തുകൊണ്ട് എന്ത് സാഹചര്യത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യം പരിശോധിക്കും എന്ന് ഞാൻ പറഞ്ഞു അത് പാർട്ടിക്ക് ഒരു ഭരണഘടനയുണ്ട് പാർട്ടിക്ക് ഒരു സിസ്റ്റം ഉണ്ട് അപ്പൊ പാർട്ടി ഘടകം തന്നെയാണ് പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ പാർട്ടി ഘടകത്തിൽ

അത് ശരിയാണോന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ പ്രവർത്തനം വളരെ മികച്ചതാണ് പത്ത് ആറുമുള മണ്ഡലം പോലെ വിജയിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു മണ്ഡലത്തിൽ വളരെ മിന്നുന്ന വിജയം രണ്ടു തവണ നേടി എന്ന് മാത്രമല്ല ഏറ്റവും കൂടുതൽ പത്തന ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ മന്ത്രി എന്ന നിലയിൽ സംസ്ഥാനം ഒട്ടാകെ കേരളത്തിന്റെ ആരോഗ്യം നമുക്കറിയാം ഒട്ടേറെ കാര്യങ്ങളിൽ നമ്പർ വൺ ആണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല ശൈലൈ ടീച്ചറ് ശ്രീമതി ടീച്ചർ അവരൊക്കെ തുടങ്ങി വെച്ച ആ പ്രവർത്തനം ഏറ്റവും മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇന്ന് വീണ ജോർജ് ചെയ്യുന്നത് രാജ്യത്ത് തന്നെ ഏതാണ്ട് അരടസൻ കാര്യങ്ങളിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഒന്നാം സ്ഥാനത്താണ് എന്നുള്ള നിലയിലാണ് അങ്ങ് പറയുന്നത് ജനപ്രാപരമായി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ആക്ഷേപ അല്ല മന്ത്രി മന്ത്രി എന്ന നിലയിലുള്ള പ്രവർത്തനമാണ് ഇപ്പൊ മുഖ്യമായും പാർട്ടി വീണ ജോർജിനെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ ജോലി വളരെ സത്യസന്ധതയോടെ വളരെ ആത്മാർത്ഥതയോടെ വീണ ജോർജ് ഇന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് അതെല്ലാവർക്കും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് വീണ ജോർജിന്റെ പ്രവർത്തനം സംഘടനാപരമായി ഈ എല്ലാ മന്ത്രിമാർക്കും പൂർണമായി സമയം നീക്കി വെക്കാൻ കഴിയത്തില്ല പക്ഷെ സമയം കിട്ടുമ്പോഴൊക്കെ തന്നെ പാർട്ടി പരിപാടികളിൽ കൃത്യമായിട്ട് തന്നെ വീണ ജോർജ് അറിയിക്കുന്ന പരിപാടികളിലെല്ലാം വീണ ജോർജ് പങ്കെടുക്കുന്നുണ്ട് പാർട്ടി ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട് അതുപോലെ തന്നെ പാർട്ടിയുടെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് ആ നിലയിൽ അവർക്ക് ലഭിക്കുന്ന സമയം ആ സമയം പൂർണ്ണമായിട്ടും ഏൽപ്പിക്കുന്ന ജോലികളെല്ലാം കൃത്യമായിട്ട് തന്നെ വീണ ജോർജ് നിർവഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും അതെ അദ്ദേഹം ഇപ്പൊ ജില്ലാ സെക്രട്ടറി അംഗമാണ് എന്തുകൊണ്ടാണ് ബ്രാഞ്ച് തലത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ സമയക്കുറവാണോ എന്നുള്ള കാര്യമൊക്കെ പരിശോധനയിൽ വ്യക്തമാകേണ്ട കാര്യങ്ങൾ അദ്ദേഹം തന്നെ പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട് ഒരിക്കലും അല്ല അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ കാര്യങ്ങൾ പരിശോധിക്കും എന്നുള്ള കാര്യം ഞാൻ ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഘടകത്തിൽ അദ്ദേഹത്തിന്റെ ഘടകം പാർട്ടി ജില്ലാ കമ്മിറ്റിയാണ് നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു ജില്ലാ സെക്രട്ടേറിയറ്റ് സമ്മേളനത്തിന് ശേഷം രൂപീകരിച്ചിട്ടില്ല നിങ്ങൾ ഒരു ാണ് നിങ്ങളൊരു ജർമ്മനിയിൽ പോകുവാൻ എന്തിനു ലക്ഷ്യങ്ങൾ മുടക്കണം അതും വിജയം വരെ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ഫ്രീ പേപ്പർ വർക്ക് ഫ്രീ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കണ്ണൂർ തൃശൂർ ആന്റ് കൊല്ലം